ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മഞ്ജു. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു വെറൈറ്റി കിടുക്കാച്ചി ഐറ്റം, നമ്മുടെ സ്വന്തം ചൈനീസ് ഓറഞ്ച്. ഏ ചൈനീസ് ഓറഞ്ചോ? അതേടോ, നമ്മുടെ സ്വന്തം Chinese orange, bush orange, orange നാരങ്ങ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ ചുള്ളൻ ചെടി. നോക്കിക്കേ, എന്തു ഭംഗിയല്ലേ കാണാൻ. ഈ ഒരൊറ്റ ചെടിയുണ്ടെങ്കിൽ പിന്നെ നാരങ്ങ വാങ്ങി പൈസയും കളയണ്ട, സമയവും കളയണ്ട. എന്തെളുപ്പമാണെന്നറിയാവോ? ഇതാ നോക്കിക്കേ, നമ്മുടെ ഓറഞ്ച് പോലെ തന്നെയില്ലേ കാണാൻ. ടേസ്റ്റും അതുപോലെ തന്നെയാണ്. ഇത് കണ്ടോ, എത്ര മാത്രം ഉണ്ടെന്ന് നോക്കിയേ ഒരൊറ്റ കമ്പയിൽ. ഈ ഒരു ചെടിക്കകത്ത് എത്രത്തോളം ഓറഞ്ച് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അതുപോലെയുണ്ട്. കാണാവോ? നമ്മൾ പെട്ടെന്നൊരു ഗസ്റ്റ് വന്ന് എന്തു ചെയ്യും? ഓടിച്ചെന്നൊരു നാരങ്ങ എടുത്തുക, മുറിച്ച് നാരങ്ങ വെള്ളം കൊടുക്കാറില്ലേ? ദാ ഇവൻ ഒരുത്തൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇനി നമുക്ക് നാരങ്ങ വാങ്ങി സമയം കളയണ്ട. ഓടിച്ചെന്ന് രണ്ട് ചൈനീസ് ഓറഞ്ച് പറിച്ച് മുറിച്ച് നാരങ്ങ വെള്ളം പോലെ ഉണ്ടാക്കാം. നാരങ്ങ വെള്ളത്തേക്കാളും അടിപൊളി. ഇച്ചിരി ഐസും ഇച്ചിരി പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്താലുണ്ടല്ലോ, ഇവനെ വെല്ലാൻ ഒരു നാരങ്ങ വെള്ളത്തിനും എത്തില്ല. ഇത് കണ്ടോ? ഇപ്പം നിങ്ങൾ ഓർക്കും, ഏ ഇവരെന്താ ഇതിനകത്തൊരു പ്ലാസ്റ്റിക് ചുറ്റി വെച്ചേക്കുന്നതെന്ന്. അതൊന്നും അല്ല ആശാനേ, ഇതാണ് നമ്മൾ ബഡ് ചെയ്ത് വെച്ചേക്കുക. കാണുന്നുണ്ടോ? ഇത്രയും നല്ലൊരു ചൈനീസ് ഓറഞ്ച് വീട്ടിലുണ്ടെങ്കിൽ ഒരെണ്ണം കൂടെ ഉണ്ടായാലെന്താ, അത്രയും നല്ലതല്ലേ? ഇപ്പോൾ നമ്മുടെ നേഴ്സറികളിലും എല്ലാം ഈ ചെടി അവൈലബിൾ ആണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പൂവെന്ന് പറയുന്നത്. കണ്ടാൽ നമ്മുടെ നാരകത്തിൻ്റെ ഒരു പൂവിൻ്റെ ഷേപ്പ് കണക്ക് തന്നെയുണ്ട്. കണ്ടോ, ഇലയും അതുപോലെ. എന്നാൽ ചെറിയ ഇലയാണ്, ഇതിനകത്ത് മുള്ളൊന്നുമില്ല കേട്ടോ. കണ്ടോ, എത്ര മാത്രമാണ് നമ്മുടെ ചൈനീസ് ഓറഞ്ച്. ആരും ഓടിപ്പോകല്ലേ, വീഡിയോയുടെ അവസാനം വരെ കാണുക. ഒരു വെറൈറ്റി സാധനമുണ്ട് ഇതിൻ്റെ ലാസ്റ്റ് കേട്ടോ. ഇത് കണ്ടോ, നല്ല അലങ്കാര ചെടി പോലെ നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാം. എന്ത് ഭംഗിയായിട്ട് വളരുമെന്നറിയാവോ? നിങ്ങൾക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ ഇനി താഴെയോ എങ്ങനെ വേണേലും ഇത് വളർത്തിയെടുക്കാൻ സാധിക്കും. അത്രയ്ക്ക് എളുപ്പമാടോ ഇത് വളർന്നു വരാനായിട്ട്. ഇത് കണ്ടോ, ഇതിനകത്ത് ഒരു ഓറഞ്ച് നാരങ്ങ ഇത് കണ്ടോ പഴുത്ത് താഴെ കിടക്കുന്നുണ്ട്. ഇതേ നോക്കിക്കേ, കണ്ട ഒരു ഓറഞ്ചിൻ്റെ ഷേപ്പ് തന്നെ അല്ലേ? വളരെ ചെറുതാണ് കേട്ടോ, ഓറഞ്ചിൻ്റെ അത്രയൊന്നും പ്രതീക്ഷിക്കരുതേ. ഇനി ഞാനത് പൊളിച്ച് നിങ്ങളെ കാണിക്കാം. കണ്ടോ, ഇത് പൊളിച്ചു കഴിഞ്ഞാൽ ഓറഞ്ച് ഇരിക്കുന്ന പോലെ തന്നെയല്ലേ?
ഇത് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കഴിക്കാം, പക്ഷെ നല്ല പുളിയാണ്. ഇതിൻ്റെ തൊലി കാണിച്ചു തരാവേ. ഇത് കണ്ടോ? ഇത് കണ്ട ആരേലും പറയും ഓറഞ്ചല്ല നാരങ്ങയാണെന്ന്. അത്ര സൂപ്പറാന്നേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ഈ കുഞ്ഞൻ വെറൈറ്റി കിടുക്കാച്ചി ഓറഞ്ച് ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.